നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജീവിതത്തിലേക്ക് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വന്നെത്തുന്നതിന് ആവശ്യമായ കാര്യങ്ങളെ പറ്റിയാണ്. ഒന്ന് സാധ്യമായെങ്കിൽ എന്ന് അതീവ ആവശ്യബോധത്തോടെ പ്രാർത്ഥിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ചില ആഗ്രഹങ്ങൾ തന്നെയുണ്ട്. അത് ഒരു പക്ഷേ നിലനിൽപ്പിനുള്ള ചില പിടിവള്ളികൾ തന്നെയാണ്. ഒരു അത്യാഗ്രഹം എന്ന് ഒരിക്കലും പറയാനാവാത്ത വളരെ ആവശ്യമുള്ള ചില കാര്യങ്ങൾ. അത്തരം കാര്യങ്ങളിൽ ഈ പ്രപഞ്ചശക്തിയുടെ തീരുമാനം എങ്ങനെയായിത്തീരും? ഈ സന്ദേശത്തിലൂടെ മനസ്സിലുള്ള പല ചോദ്യങ്ങൾക്കും മറുപടിയും അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹ വലയവും നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. പ്രപഞ്ചശക്തിയുടെ സന്ദേശം നിങ്ങളിലേക്ക് പല നല്ല കാര്യങ്ങളെയും ആകർഷിക്കുന്നതിന് പര്യാപ്തം തന്നെയാണ്. അതിനാൽ തന്നെ വിശ്വാസത്തോടുകൂടി നല്ല കാര്യങ്ങളെ ആകർഷിക്കപ്പെടുന്നു എന്ന ശുഭപ്രതീക്ഷയോടുകൂടി അതിൻ്റെ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്ന് ദൃഢമായി മനസ്സിൽ കുറിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ചിന്തയോടുകൂടി നിങ്ങൾക്ക് ഇത് കേൾക്കാവുന്നതാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സഹായങ്ങൾ എത്തിച്ചേരുകയാണ്. മുന്നോട്ട് പോകാനായിട്ട് യാതൊരു നിവൃത്തിയുമില്ലാതെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്നവരെ കൈപിടിച്ച് കയറ്റാനായിട്ട്, അതുപോലെ അവരിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കുവാനായിട്ട്, അവരിലെ കണ്ണീരിനെ അകറ്റുവാനായിട്ട് തീർച്ചയായിട്ടും വഴികൾ മുന്നിൽ തുറക്കുകയാണ്. ജീവിതത്തിൻ്റെ പല അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരുടെ ഊർജം ഇവിടെ വ്യക്തമാണ്. ഓരോരുത്തരും അനുഭവിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ഓരോ മനസ്സുകളിലും പലതരത്തിലുള്ള കനൽ എരിയുന്നുണ്ട്. ജീവിതത്തിൻ്റെ നല്ല വശങ്ങളെ മറച്ചു കളയുന്ന തരത്തിൽ തന്നെ ഒരുപക്ഷെ വിധി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും മോചനം വളരെ അത്യാവശ്യം തന്നെയാണ്. സന്തോഷവും സമാധാനവും ഭാഗ്യവും വന്നു ചേരുന്ന അവസ്ഥകളിലേക്ക് മാറ്റം വരികയാണ്. മനസ്സിനെ തളർത്തരുത്. ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോകണം. പൊരുതി മുന്നേറാനുള്ളിടത്ത് അങ്ങനെ തന്നെ മുന്നേറാനായിട്ട് സാധിക്കും. മുന്നിൽ ലക്ഷ്യം മാത്രമാണുള്ളത്. മാർഗങ്ങൾ ഭഗവാൻ കാട്ടാൻ പോവുകയാണ്. ശ്രദ്ധയോടെ നിലനിൽക്കുക. ഈ ഒരു സന്ദേശം തന്നെയാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ കൊണ്ടുവരും. ആഗ്രഹങ്ങളെ നിങ്ങളിലേക്ക് അടുപ്പിക്കുവാനുള്ള ശ്രമം നല്ല രീതിയിൽ തന്നെ നിങ്ങൾ തുടരുന്നുണ്ട്. അത് നിങ്ങൾ പരിശ്രമത്തിലൂടെ തുടരുക. ഈ നിമിഷം നിങ്ങളുടെ നന്മയ്ക്കായിട്ട് ചെയ്യാനുള്ളത് തന്നെ നെഗറ്റീവായിട്ടുള്ള എല്ലാ ചിന്താഗതികളും അകറ്റി നിർത്തുക. ശുഭചിന്തകൾ നിലനിർത്തി വന്നു ചേർന്നിട്ടുള്ള നല്ല കാര്യങ്ങളിൽ ഈ പ്രപഞ്ചശക്തിയോട് നന്ദി പുലർത്തി മുന്നോട്ട് പോവുക. പലതരത്തിൽ വിഷമിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കണം. നിങ്ങളിലെ ഭയവും സങ്കടവും എല്ലാം വിട്ടകലും. ഉണർന്ന് തന്നെ പ്രവർത്തിക്കണം. വളരെ അത്യാവശ്യമായ സാഹചര്യമാണ് വരാൻ പോകുന്നത്. മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. മുന്നിലുള്ള ചതിക്കുഴികളിൽ ചാടാതെയും വഞ്ചിക്കപ്പെടാതെയും സഞ്ചരിക്കണം. ഭഗവാന്റെ കരുണ നിങ്ങളെ നയിക്കുക തന്നെ ചെയ്യും. പക്ഷേ പോകുന്ന ആ ഒരു വഴിയിൽ വളരെയധികം ശ്രദ്ധയും വിവേകവും ക്ഷമയും എല്ലാം ഉണ്ടായിരിക്കണം. മുന്നോട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ആശങ്കപ്പെടാം. മുന്നിലുള്ളത് മുള്ള് നിറഞ്ഞ പാതയായും വളരെ കഠിനകരമായിട്ടും തോന്നാം. പക്ഷേ ക്ഷമയും ധൈര്യവും കൈവെടിയരുത്. അവിടെയെല്ലാം കടന്നു പോകാനായിട്ട് മാനസികമായിട്ട് നിങ്ങൾ തയ്യാറായി ധൈര്യത്തോടു കൂടി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വഴിയെല്ലാം കടന്നു പോകാനായിട്ട് സാധിക്കും. ആർക്കും നിങ്ങളെ തടുത്തു നിർത്താനാവില്ല. എല്ലാ ഘട്ടവും കടന്ന് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. ആ ഒരു വിശ്വാസത്തോടെ മുന്നോട്ട് പോകണം. നിങ്ങളുടെ ഭക്തിയും ആത്മധൈര്യവും വിശ്വാസവും കൊണ്ട് നിങ്ങളെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. അതിനാൽ ഒന്നുകൊണ്ട് ഭയക്കരുത്, മുന്നോട്ട് തന്നെ പോകണം. പല കാര്യങ്ങളിലും നിങ്ങളുടെ മനസ്സിൻ്റെ അലിവ് വ്യക്തമായിരുന്നു. സ്നേഹത്തിൽ മനസ്സലിഞ്ഞിരുന്നു. പല കാര്യങ്ങളും നിങ്ങൾ തിരിച്ചറിയാതെ നിങ്ങളിൽ നിന്നും പലതും പിടിച്ചു പറ്റി. അത് ശരിയായ വ്യക്തികളായിരുന്നില്ല എന്ന് പിന്നീട് തിരിച്ചറിയുകയും ചെയ്തു. അവർ ഒരുപക്ഷെ അടുത്ത് നിൽക്കുന്നെങ്കിലും മനസ്സുകൊണ്ട് വേറിട്ട് ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയും ശരിക്കും അതൊക്കെ നേരിടാനായിട്ട് ശക്തിയില്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പഴയ അനുഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് കരുതലോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് യാഥാർത്ഥ്യമായി മാറണം. അതിനുവേണ്ടി തന്നെയാണ് ശ്രമിക്കേണ്ടുന്നതും. മുന്നോട്ട് പോകുമ്പോൾ ചുരുക്കം ചില വ്യക്തികളെങ്കിലും നിങ്ങളെ സ്നേഹിക്കുവാനും സഹായിക്കാനും മനസ്സിലാക്കാനും വലിയ ആശ്വാസമായിട്ട് നിങ്ങൾക്ക് സഹായമായി തന്നെ വന്നു ചേരാനും സാധിക്കുന്നതാണ്. അതുപോലെ ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന സൂചന തന്നെ നിങ്ങളുടെ കടബാധ്യതകളും സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളും അതിനെ മാത്രം ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടരുത്. നല്ല മനസ്സുള്ളവരെ ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി അയക്കുക തന്നെ ചെയ്യും. ഈ നിമിഷം നിങ്ങൾ സമാധാനം കൈവിടിയരുത്. ആ ഒരു പ്രതീക്ഷയോടെ മുന്നോട്ട് പോകണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ അനുഗ്രഹങ്ങൾ വന്നെത്താൻ ചിലപ്പോൾ ഒട്ടും താമസമുണ്ടാവില്ല. ഉടൻ തന്നെ നിങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും.
അതുപോലെ മാനസികമായിട്ട് ബന്ധങ്ങളിലൂടെ തകർച്ചയിലൂടെ വേദന അനുഭവിക്കുന്നവരുടെ ഊർജമുണ്ട്. ഒരു വ്യക്തിയുമായി അകൽച്ചയുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ മറക്കാനും ആവുന്നില്ല. അവരോട് അടുത്ത് സംസാരിക്കുവാനും ചില മാറ്റങ്ങൾ തന്നെ ആ ഒരു ബന്ധത്തിൽ വന്നു ചേരാനും നിങ്ങൾ തന്നെ മുൻകൈയെടുക്കും. അപ്രിയമായിട്ടുള്ള പലതും അവിടെ ഉണ്ടെങ്കിൽ പോലും പലതിനും ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തു നിൽക്കും. അത്രത്തോളം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും നേരിടുവാനുള്ള ശക്തി, അതുപോലെ പല മാർഗങ്ങൾ എല്ലാം നിങ്ങൾക്ക് കാട്ടിത്തരും. ആ വഴിയിലൂടെ പലതും നിങ്ങൾക്ക് നേടാനാകും. ജീവിതത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അതിലേക്ക് പ്രവർത്തിക്കുന്നതിനായിട്ടുള്ള ധൈര്യവും ശക്തിയും അത് നിങ്ങളിലേക്ക് എത്തിച്ചേരണം. മഹാദേവൻ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് ആകർഷിക്കുക തന്നെ ചെയ്യും. അനുകൂലമായിട്ടുള്ള ഒരു സമയം തിരിച്ചറിഞ്ഞ് ഓരോ കാര്യവും നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രയത്നവും ആത്മാർത്ഥതയും എല്ലാം തന്നെ ശരിയായ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരും. നന്മയുള്ള കാര്യങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് ഭാവിയിലേക്ക് ആവശ്യമായവ നേടാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ വന്നു ചേർന്ന കഷ്ടനഷ്ടങ്ങൾക്കെല്ലാം തന്നെ ഓരോരോ കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ പരിഹാരം കാണും. ഇതുവരെ കടന്നു പോകാനാകാത്ത വളരെ മെച്ചപ്പെട്ട വഴികളിലൂടെ തന്നെ നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കും. ഈശ്വര അനുഗ്രഹത്താൽ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരും.